എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
തിരുവചനത്തിന്റെ ചുരുളഴിയുന്ന തിരുവിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖാണോ? പഠിച്ചു പഠിച്ച് മടുത്തോ? പഠിക്കാനാണോ കളിക്കാനാണോ നിങ്ങൾക്കിഷ്ടം? എന്നാൽ നമുക്കൊരു ഗെയിം കളിച്ചാലോ? നിങ്ങൾ റെഡിയാണോ?
എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കളി.
ഇത് വെറുമൊരു കളിയല്ല, ഈ കളിയിൽ അല്പം കാര്യമുണ്ട്.
എന്നാൽ നമുക്ക് കളി തുടങ്ങിയാലോ?
ഈ ഗെയിം കളിക്കാൻ സിസ്റ്ററിനൊരു ആറ് പേരെ വേണം. ആറ് കൂട്ടുകാർ. ആരൊക്കെ വരാ? ഓക്കെ, ആറ് പേര് മുമ്പോട്ട് വരാം. നിങ്ങൾ ഈ ടേബിളിന് മുമ്പിൽ നിൽക്കുക, ഓരോരുത്തരും നിൽക്കുക. രണ്ട് പേര് രണ്ട് പേര് വീതം ഗ്രൂപ്പായിട്ട് നിൽക്കുക. സാധാരണ നമ്മളെല്ലാവരും ന്യൂസ് പേപ്പർ വായിക്കാനാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇന്ന് ഈ ഗെയിമിനൊരു പ്രത്യേകതയുണ്ട്. ന്യൂസ് പേപ്പർ ഉപയോഗിച്ചാണ് ഇന്നത്തെ ഗെയിം നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സിസ്റ്റർ ഓരോ ഷീറ്റ് ന്യൂസ് പേപ്പർ ഇപ്പോൾ തരുന്നതാണ്. ഈ ഗെയിമിൻ്റെ നിർദ്ദേശം ഇത്രയേ ഉള്ളൂ. പേപ്പർ നിങ്ങൾ കീറിക്കളയാൻ പാടില്ല. മനസ്സിലായോ? പേപ്പർ കീറിക്കളയാൻ പാടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ നീളത്തിൽ ഈ പേപ്പർ ആദ്യം കീറിയെടുക്കുന്നവരാണ് ഈ ഗെയിമിൻ്റെ വിജയികൾ. Time start now.
നിങ്ങൾ കീറിയതൊന്ന് നിവർത്തി പിടിച്ചേ. ഇങ്ങോട്ട് നീങ്ങി നിന്ന് നിവർത്തി പിടിച്ചേ എല്ലാവരും. ടൈം കഴിഞ്ഞു. ഇനി നിങ്ങൾ എത്രത്തോളം കീറിയോ, നിങ്ങൾ എങ്ങനെ കീറിയോ അത് നിങ്ങളൊന്ന് കാണിച്ചു തന്നെ. നിങ്ങളെങ്ങനെ കീറിയത്? കുഴപ്പമില്ല. ഇങ്ങോട്ട് നിന്നേ, നേരെ നിന്നേ. നിങ്ങൾ ഇവിടെ നിൽക്കുക. നിങ്ങള് ഇത് ആരാ ജയിച്ചത്? ആ, ഇവരല്ലേ ജയിച്ചത്. ഇവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. നിങ്ങൾ ഇങ്ങോട്ട് വാ. എല്ലാവരും ഇവിടെ നിന്ന് നേരെ നിന്നേ. നിങ്ങൾ എല്ലാവരും നേരെ വാ. ഈ ഗെയിം കളിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? വിജയിച്ച് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ, എന്താ നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് ഈ ഗെയിമിലൂടെ?
ആദ്യം കളിക്കാൻ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചേട്ടായി എല്ലാം പറഞ്ഞു തന്നുകൊണ്ട് പെട്ടെന്ന് ചെയ്തു.
ആദ്യം കളിക്കാൻ ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ചേട്ടായി പറഞ്ഞു തന്നതുകൊണ്ട് പെട്ടെന്ന് ചെയ്തു. നിങ്ങൾക്ക് എന്താ തോന്നിയത് ഈ ഗെയിമിലൂടെ?
ആദ്യം കളിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഇവര് വേഗം ചെയ്ത് കഴിഞ്ഞിട്ട് തോറ്റു പോകുമെന്നുള്ളൊരു പേടി.
തോറ്റു പോകുമെന്നുള്ള പേടിയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. നിങ്ങൾക്കോ?
ഞങ്ങൾക്കും ടെൻഷനും പേടിയും എല്ലാം ഉണ്ടായിരുന്നു, കയറി കയറാൻ പറ്റുമോ എന്നുള്ളത്.
ടെൻഷനും പേടിയുമായിരുന്നു മൂന്ന് ഗ്രൂപ്പുകാർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പേപ്പർ എല്ലാവർക്കും സിസ്റ്റർ ഒരേപോലെ പേപ്പർ നൽകിയത് അല്ലേ? പക്ഷെ നിങ്ങൾ എല്ലാവരും ചിന്തിച്ചത് എങ്ങനെയാ? പല പല രീതിയിലാണ് എല്ലാവരും ചിന്തിച്ചത്. അപ്പൊ ഈ ഗെയിമിലൂടെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നമുക്ക് ഓരോരുത്തർക്കും ദൈവം ബുദ്ധിയും ബോധവും തന്നിട്ടുണ്ട്. നമുക്ക് നൽകിയിരിക്കുന്ന ഈ ബുദ്ധി ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കളിക്കുമ്പോഴാണെങ്കിലും പഠിക്കുമ്പോഴാണെങ്കിലും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ബുദ്ധി നമ്മൾ അതിൻ്റെ മാക്സിമം ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക്
ജീവിതത്തിൽ ജയി ജയിക്കാൻ സാധിക്കും.
ജീവിതത്തിൽ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ജ്ഞാനവും ബുദ്ധിയും ബോധവും എല്ലാം നൽകിയ ഈ നല്ല ദൈവത്തിനെ നമുക്കൊന്ന് നൃത്തം ചെയ്ത് പാടി സ്തുതിച്ചാലോ? അതിനായിട്ടിതാ ഏതാനും ചില കൂട്ടുകാർ.
Come, come everywhere. Come, come, take us to the way. Come, come, come everywhere. Come, come, आओ पावनात्मा जीवित तू मुझको कर दे। सूखी है ये धरती और टूटी है ये आशा, तेरे बिना जी सकेंगे हम। तू ही है मुक्ति दाता, मिट जाएगा हम सबका गम। मेरा ये मन है प्यासा, ओ जीवन जल बहता चल बहता चल, ओ जीवन जल बहता चल बहता चल, ओ जीवन जल बहता चल बहता चल, ओ जीवन जल बहता चल बहता चल। जीवन जल तू आजा, दे दे तू अपना वरदान। तेरे जैसा साथी मिलेगा हमको कहाँ, तेरे बिना जी सकेंगे हम। तू ही है मुक्ति दाता, मिट जाएगा हम सबका गम। मेरा ये मन है प्यासा, ओ जीवन जल बहता चल बहता चल, ओ जीवन जल बहता चल बहता चल, ओ जीवन जल बहता चल बहता चल, ओ जीवन जल बहता चल बहता चल।
Come, come, come on everywhere. Come, come, take us to the way. Come, come, come on everywhere. Come, come.
Yeah, yeah, yeah. Oh, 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 oh.
जीवन जल लो जीवन जल, बहता चल तू बहता चल। ओ जीवन जल लो जीवन जल, बहता चल तू बहता चल।
I feel it, I feel it. Yes, I feel it in my soul. Yes, I feel it, I feel it. I feel it in my soul.
जीवन जल बहता चल बहता चल, ओ जीवन जल बहता चल बहता चल, ओ जीवन जल बहता
बहता चल, ओ जीवन जल बहता चल बहता चल।
എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ നൃത്തം? നമുക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്താലോ അവർക്ക്?
ആൻമരിയ, നീ അറിഞ്ഞോ, നമ്മുടെ ആൻഡ്രൂസിനെ പോലീസ് പിടിച്ചു.
ദൈവമേ, അവനോ? അവൻ എന്ത് കുറ്റമാ ചെയ്തത്?
പെൺകുട്ടികൾക്ക് അശ്ലീല ചിത്രങ്ങൾ അയച്ചു കൊടുത്തതിന്.
അവൻ നല്ല കുട്ടിയായിരുന്നല്ലോ.
നല്ല കുട്ടി ആയിരുന്നു. ഒരു മൊബൈൽ ഫോണിൽ നിന്നാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
മൊബൈൽ ഫോണോ? എവിടെ നിന്ന്?
അതെ, അവനൊരു മൊബൈൽ ഫോൺ കിട്ടി. അതിൽ നിന്ന് കുറെ കൂട്ടുകാരെ ഫേസ്ബുക്കിലൂടെ അവന് കിട്ടി. അവർക്കൊക്കെ അവൻ അശ്ലീല ചിത്രങ്ങൾ അയച്ചു കൊടുത്തു.
എന്നിട്ട്
അതിൽ ഏതോ ഒരു പെൺകുട്ടിയാണ് പരാതിപ്പെട്ടത്.
സാത്താനാണ് ആൻഡ്രൂസിനെ ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ പ്രലോഭിപ്പിച്ചത്.
അതുമാത്രമല്ല, ഇതിന്റെ പിന്നിൽ വേറെയും കുറെ കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് പഠിച്ചാലോ?
ഇന്ന് സിസ്റ്റർ നിങ്ങൾക്കൊരു പുതിയ കൂട്ടുകാരനെ പരിചയപ്പെടുത്താനാ വന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കൂട്ടുകാരെ ഇഷ്ടമല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ടോ? എവിടെയൊക്കെയാ ഉള്ളത്? സ്കൂളിലുണ്ട്, വീടിനടുത്തുള്ളവരുണ്ട്, കാറ്റഗിസം ക്ലാസ്സിലുണ്ട്, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് നമുക്കുണ്ടല്ലേ? പക്ഷേ ഈ ഫ്രണ്ട്സിനെ എല്ലാവരും നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് തിരഞ്ഞെടുക്കാറുണ്ടോ? നമുക്ക് ഇഷ്ടപ്പെട്ടവരെ മാത്രം നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് തിരഞ്ഞെടുക്കും. അവരോട് മാത്രമേ നമ്മൾ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പറയാറുള്ളൂ. വീട്ടിൽ സംഭവിച്ചതും സ്കൂളിൽ സംഭവിച്ചതും എല്ലാം നമ്മൾ അവരോട് പറയും. ഇതേപോലെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ബെസ്റ്റ് ഫ്രണ്ട്സ് എല്ലാ സമയത്തും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമോ?
പഠിക്കാനിരിക്കുമ്പോൾ ഉണ്ടാവോ?
ഇല്ല.
പരീക്ഷാ ഹാളിൽ ചെന്നിട്ട് പഠിച്ചതെല്ലാം മറന്നുപോയി ഇങ്ങനെ ഇരിക്കുമ്പം ഈ കൂട്ടുകാരൻ വന്ന് പറഞ്ഞു തരുമോ?
ഇല്ല.
പ്രാർത്ഥിക്കാനിരിക്കുമ്പോ ഈ കൂട്ടുകാരൻ പറഞ്ഞു തരുമോ?
ഇല്ല.
പക്ഷേ ഈ സമയത്തെല്ലാം നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ട്. അതാരാണെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാവോ?
ആ, പരിശുദ്ധാത്മാവ്.
ആരായിരിക്കും?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്. എല്ലാവരും കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞല്ലോ. ഈ പരിശുദ്ധാത്മാവ് എന്ന കൂട്ടുകാരൻ നമ്മുടെ ഓരോരുത്തരുടെയും കൂടെയുണ്ട്. നിരന്തരം നമ്മെ സഹായിച്ച് നമ്മെ നയിക്കുന്ന ഈ പരിശുദ്ധാത്മാവ് പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളാണ്. ഈ കൂട്ടുകാരൻ്റെ കൂടെ നമ്മൾ കൂട്ടുകൂടി കഴിയുമ്പോൾ നമ്മുടെ പഠനം എളുപ്പമായിരിക്കും. പരീക്ഷാ ഹാളിൽ ചെന്ന് ഒന്നും അറിയാതെ അല്ലെങ്കിൽ പഠിച്ചതെല്ലാം മറന്നുപോയി ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നമ്മൾ നോക്കിയിരിക്കുമ്പോഴും ഈ കൂട്ടുകാരനോട് നമ്മളൊന്ന് ചോദിച്ചാൽ ഈ കൂട്ടുകാരൻ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർമ്മപ്പെടുത്തി തരും. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, പള്ളിയിൽ ചെല്ലുമ്പോൾ നമ്മളൊക്കെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി മുമ്പിലിരിക്കുന്നവരുടെ ഡ്രസ്സെല്ലാം നോക്കി ഇരിക്കാറുണ്ട്. പക്ഷേ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റാറുണ്ടോ?
ഇല്ല.
വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴും ഈ കൂട്ടുകാരനെ ഒന്ന് കൂടെ വിളിച്ചു നോക്കിക്കേ. ഈ കൂട്ടുകാരൻ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിയിലേക്ക് കൊണ്ടുവന്ന് തരും. ഇനി ഈ കൂട്ടുകാരനെ നമ്മൾ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫ്രീ ആയിട്ട് സമ്മാനങ്ങൾ തരും. ആ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറയാവോ? നിങ്ങൾക്കറിയാവോ പരിശുദ്ധാത്മാവ് എന്ന കൂട്ടുകാരൻ നമുക്ക് തരുന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന്?
ജ്ഞാനം,
പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും. ഇനി ഈ വർഷം ആദ്യകുർബാന സ്വീകരിച്ച മക്കൾ ഇവിടെ ഉണ്ടോ? ഒന്ന് കൈ ഉയർത്തിക്കേ. അവർ മാത്രം ഒന്ന് പറഞ്ഞേ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഏതൊക്കെയാണെന്ന്.
ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ഭക്തി, ദൈവഭയം.
ജ്ഞാനം, ബുദ്ധി, ആലോചന ഇവയൊക്കെ എന്തിനാ നമുക്ക് പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്നത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നിങ്ങൾക്കുണ്ടോ ബുദ്ധിയുണ്ടോ?
ഉണ്ട്.
ആലോചിക്കാനുള്ള കഴിവുണ്ടോ?
ഉണ്ട്.
ജ്ഞാനമുണ്ടോ?
ഉണ്ട്.
അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളുണ്ട്. ഈ ദാനങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നതാണ്. ഇനി ഫലങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാവോ? ഏതൊക്കെയായിരിക്കും ഫലങ്ങൾ? ഓരോരുത്തരൊന്ന് മാറി മാറി പറയാവോ?
ക്ഷമ,
ക്ഷമ,
നന്മ,
നന്മ,
ദയ.
ദയ. കഴിഞ്ഞോ? നിങ്ങൾ വിട്ടുപോയ ഏറ്റവും വലിയൊരു ഫലമുണ്ട്,
സ്നേഹം.
സ്നേഹം. സ്നേഹം എന്ന ഫലം നമ്മിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പേരൻസിനെയും നമ്മുടെ സഹോദരങ്ങളെയും ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരനെയൊക്കെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
അവർ നിങ്ങളെ ഉപദ്രവിച്ചു കഴിയുമ്പം രണ്ടടി തിരിച്ചു കൊടുക്കുവോ അതോ അവരോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ?
തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും.
ചിലപ്പോഴൊക്കെ നമ്മൾ തിരിച്ചൊരടിയും അവർക്ക് കൊടുക്കും. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ഈ ഫലങ്ങൾ സ്നേഹവും ക്ഷമയും ദയയുമെല്ലാം നമ്മിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്നും വിജയിക്കാനായിട്ട് സാധിക്കും. നമുക്ക് സ്നേഹിക്കാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഈ ഫലം നമ്മുടെ ഓരോരുത്തരെയും ജീവിതത്തിലുണ്ടാവണം. നമ്മളോട് ദേഷ്യപ്പെടുന്ന കൂട്ടുകാരനോട്, നമ്മളെ ഉപദ്രവിക്കുന്ന കൂട്ടുകാരനോട് അവനെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മിലുള്ള ആ ഒരു ക്ഷമ എന്ന ഫലമാണ് അതിന് നമ്മളെ സഹായിക്കുന്നത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുമ്പോൾ, ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കുമ്പോൾ നന്മ എന്ന ഫലം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നു. ഇത്രയും സമ്മാനങ്ങൾ നമുക്ക് നൽകുന്ന ഈ ഒരു പരിശുദ്ധാത്മാവിനെ, ഈ പരിശുദ്ധാത്മാവ് എന്ന കൂട്ടുകാരനെ നിങ്ങൾക്ക് വേണോ?
വേണം.
എല്ലാവർക്കും വേണോ?
വേണം.
സ്വന്തമാക്കണോ?
സ്വന്തമാക്കണം.
ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കൂട്ടുപിടിക്കുമോ?
പിടിക്കും. പിടിക്കും.
എന്തിനൊക്കെയാ പിടിക്കുന്നത്?
പഠിക്കാൻ, പ്രാർത്ഥിക്കാൻ, കളിക്കാൻ, പരീക്ഷാ സമയത്ത്.
പഠിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും പരീക്ഷയ്ക്ക് പോകുമ്പോഴും ജോലി ചെയ്യുമ്പോഴും കളിക്കുമ്പോഴും എല്ലാം ഈ ഒരു കൂട്ടുകാരൻ്റെ കൈ പിടിച്ചുകൊണ്ട്, നമ്മുടെ കൂട്ടുകാരുടെ കൈ പിടിച്ച് നമ്മൾ നടക്കാറുണ്ട് ഇല്ലേ? അതേപോലെ ഈ പരിശുദ്ധാത്മാവെന്ന കൂട്ടുകാരൻ്റെ കൈ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിനോട് സഹകരിക്കാം. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ എല്ലായിടത്തും നമുക്ക് വിജയം ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, നമുക്ക് പരിശുദ്ധാത്മാവിനോട് ഈ നിമിഷങ്ങളിൽ ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ,
പരിശുദ്ധാത്മാവായ ദൈവമേ,
എന്നും അങ്ങയെ സ്നേഹിക്കുവാനും
എന്നും അങ്ങയെ സ്നേഹിക്കുവാനും
അവിടുത്തെ സ്വരം ശ്രവിക്കുവാനും
അവിടുത്തെ സ്വരം ശ്രവിക്കുവാനും
നല്ലൊരു കൂട്ടുകാരനായി
നല്ലൊരു കൂട്ടുകാരനായി
ഞങ്ങളുടെ ജീവിതയാത്രയിൽ
ഞങ്ങളുടെ ജീവിതയാത്രയിൽ അങ്ങയെ കൂട്ടുപിടിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങയെ കൂട്ടുപിടിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ദൈവത്തിന്റെ മാലാഖമാർ ദൈവത്തെ സ്തുതിക്കുവാൻ പോകുന്നു. നമുക്കും അവരോടൊപ്പം ദൈവത്തെ സ്തുതിച്ചാലോ?
ഈ പരിശുദ്ധാത്മാവായ ത്രിത്വൈക ദൈവത്തെ നമുക്കൊന്ന് പാടി സ്തുതിച്ചാലോ? Praise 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 the Lord.
Praise, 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 praise the Lord.
Sing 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 to the Lord.
Sing, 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 sing to the Lord.
ഒരിക്കൽ കൂടെ പാടിയാലോ നമുക്ക്? Praise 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 the Lord.
Yes, Jesus is life. Yes, Jesus is truth. Yes, Jesus is way. Jesus is everything. Yes, Jesus is life. Yes, Jesus is truth. Yes, Jesus is way. Jesus is everything. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Oh, na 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 na. Oh, na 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 na. Yes, Jesus is love. Yes, Jesus is joy. Yes, Jesus is peace. Jesus is everything. Yes, Jesus is love. Yes, Jesus is joy. Yes, Jesus is peace. Jesus is everything. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Oh, na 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 na. Oh, na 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 na. Yes, Jesus is friend. Yes, Jesus is faith. Yes, Jesus is great. He is the King of Kings. Yes, Jesus is friend. Yes, Jesus is faith. Yes, Jesus is great. He is the King of Kings. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Jesus, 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 Jesus. Oh, na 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 na. Oh, na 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 na. Oh, na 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 na. Oh, na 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 na.
സന്തോഷവും സുഖമൊക്കെ ആരാ നമുക്ക് തരുന്നത്?
ദൈവം.
ആണോ? ഈശോ തന്നെയാണോ? ആ, എപ്പോഴും സന്തോഷം തന്നെയായിരിക്കും നമുക്ക്?
അല്ല.
ചിലപ്പോ ഒക്കെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരൂലേ? എങ്കിൽ പോലും നമ്മുടെ ഉള്ളിലൊരു സന്തോഷം തരാൻ ആർക്ക് കഴിയും?
ഈശോയ്ക്ക്.
ഈശോയ്ക്ക് കഴിയും. എന്തിനു വേണ്ടിയിട്ടാ ഈശോ നമ്മുടെ പ്രാർത്ഥനകൾ ചിലതൊക്കെ വി- കേൾക്കാതിരിക്കുന്നത്? ന- നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെക്കാൾ കൂടുതലായിട്ട് നമ്മളെ അറിയുന്ന നല്ല ദൈവം നമുക്ക് എന്തേ തരുള്ളൂ? നന്മയായിട്ടുള്ളതേ തരുള്ളൂ.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ, ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ, ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.